യുദ്ധം കൊണ്ടുള്ള ആറേഴ് തമാശകൾ. കവിത വിമീഷ് മണിയൂർ/Vimeesh Maniyur. 1. യുദ്ധം തുടങ്ങിയപ്പോൾ ശ്മശാനത്തിനു വേണ്ടിയുള്ള തർക്കം തീർന്നു. വെയിലുദിക്കുന്നതു മുതൽ തകർന്ന ബങ്കറുകളിൽ ഉപ്പുചാക്ക് കണക്കെ അളിഞ്ഞ് നേരം കറുപ്പിക്കുന്നു. ശ്മശാനങ്ങൾ അത്രയ്ക്ക് മോശം സ്ഥലമല്ല. സ്വന്തം ശവപ്പെട്ടികളിൽ ഇരുന്ന് ജോലി ചെയ്യാനും ഉറങ്ങിയെഴുന്നേൽക്കാനും ഏത് ജനതയ്ക്ക് സാധിക്കും? 2. അടുത്ത തവണ ബോംബ് വന്ന് വീഴുമ്പോൾ ഞാൻ നിന്നെ ഉമ്മ വയ്ക്കുകയാണെന്ന് കരുതുക. അങ്ങനെയെങ്കിൽ നമുക്കൊന്നും പറ്റില്ല. ഒരു തവണ മരിച്ചുപോയാൽ പിന്നെ മറ്റുള്ളവർക്ക് ശല്യപ്പെടുത്തുന്നതിൽ പരിധിയുണ്ട്. 3. ഉപ്പ മരിച്ചിട്ടും കണ്ണ് തുറന്നു പിടിച്ചിരുന്നു. തൊട്ടുമുമ്പിലുണ്ടായിരുന്ന ഒരു ക്ലോക്കിലെ സമയമായിരുന്നു അപ്പോൾ കണ്ണിലുറഞ്ഞ് കിടന്നത്. അതിനും മുമ്പത്തെ പൊട്ടിത്തെറിയിൽ നിന്നുപോയതായിരുന്നു അതിൻ്റെ കണ്ണുകൾ. എനിക്കറിയാം, സ്വഭാവം വെച്ച് സമയത്തെ ഏത് പള്ളിപ്പറമ്പിൽ കുഴിച്ചിടുമെന്ന് തല പുകഞ്ഞാവും ഉപ്പ ശരിക്കും മരിച്ചിട്ടുണ്ടാവുക. 4. മരിച്ചെന്ന് ഞാനൊന്നും കൂടി സ്കൂളിലേക്ക് ചെന്നു നോക്കി. എൻ്റെ ശവം കാണാൻ വരാനാവാത്തതിലുള്ള സങ്കടം പറഞ്ഞ് സ്കൂൾ പൊടിമണ്ണിലിറങ്ങിക്കിടന്ന് കരയുന്നു. 5. യുദ്ധം നടക്കുന്ന ദിവസങ്ങളിൽ രാത്രി ചന്ദ്രൻ വലുതായി വരുന്നത് ഞങ്ങൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ആ വെളിച്ചം കെടുത്താൻ ആവുന്നതും ശ്രമിച്ചു നോക്കി. ഞങ്ങളെ കാണിച്ചു കൊടുക്കാനുള്ള തിടുക്കം, ഉത്സാഹം മനസ്സിലാവുന്നുണ്ട്. ഞങ്ങൾ എന്ത് ചെയ്തിട്ടാണ്? 6. മനുഷ്യരെ തിന്നാമായിരുന്നെങ്കിൽ യുദ്ധം ശരിക്കും ആഘോഷിക്കാമായിരുന്നു. അത്രയധികം പേരാണ് ഓരോ ദിവസവും ഒരു ഉപകാരവുമില്ലാതെയാവുന്നത്. ഒന്നില്ലെങ്കിൽ ഒരു തോക്ക് തരിക, അല്ലെങ്കിൽ വെടിയുണ്ട കയറിയ ഭാഗം ചെത്തിക്കളഞ്ഞ് ബാക്കിയുള്ളതെങ്കിലും തിന്നാൻ അനുവദിക്കുക. 7. ഞാൻ മരിച്ചു പോവും. എൻ്റെ പ്രതിഷേധം മണ്ണിരകൾ പോലും കേൾക്കാതെയാവും. എന്നിരുന്നാലും ഭൂമിക്കടിയിലെ മുഴുവൻ തലയോടുകളും ചേർന്ന് ഞങ്ങളെ രാജ്യം രൂപപ്പെടും. ഭൂപടങ്ങളിലെ ചില രാജ്യങ്ങൾ കാണാതാവുന്നുള്ളൂ. തലയോട്ടികളിൽ പറ്റിപ്പിടിച്ച മണ്ണെടുത്തു കളയാൻ ആരെക്കൊണ്ടാവും?